ഗൈനക്കോമാസ്റ്റിയ ഉള്ള പേഷ്യൻസിന് ഒരു മെയിൻ കൺസേൺ എന്ന് പറഞ്ഞാൽ ഈ സർജറി ചെയ്ത് കഴിഞ്ഞാൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ, അല്ലാതെ ഇത് എത്ര സേഫ് പ്രൊസീജിയറാണെന്ന്. സാധാരണ രീതിയിൽ ഗൈനക്കോമാസ്റ്റിയ ഒരു സേഫ് പ്രൊസീജിയറാണ്. പക്ഷേ ഏത് സർജിക്കൽ പ്രൊസീജിയർ ആണെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. പക്ഷേ നമ്മുടെ സർജറിയുടെ മുമ്പേ ഉള്ള സ്ക്രീനിങ്ങും അങ്ങനെ ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യുന്നതിനൊക്കെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ കോംപ്ലിക്കേഷൻസ് പരമാവധി അവോയ്ഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്താൽ നമുക്ക് ഈ കോംപ്ലിക്കേഷൻസ് അവോയ്ഡ് ചെയ്യാൻ പറ്റും? ആദ്യത്തെന്ന് പറഞ്ഞാൽ സർജറിയുടെ മുന്നിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും? പുകവലിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് കോംപ്ലിക്കേഷൻ്റെ സാധ്യത കൂടുതലാണ്. അപ്പം അവർക്ക് ഇൻഫെക്ഷൻ കൂടുതലായിരിക്കും, സർജറി ചെയ്യുന്ന സമയത്ത് രക്തസ്രാവത്തിൻ്റെ സാധ്യത കൂടുതലായിരിക്കും, സർജറി കഴിഞ്ഞിട്ട് ഹെമറ്റോമാസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിരിക്കും, മുറിവ് ഉണങ്ങാൻ കാലതാമസം ഉണ്ടായിരിക്കും. അപ്പോൾ പുകവലിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ടൊബാക്കോയുടെ വേറെ പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർ ഇത് അവോയ്ഡ് ചെയ്യണം. ഒരു മിനിമം 1 മന്തെങ്കിലും കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യണം, കുറച്ചാൽ മാത്രം പോരാ. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ്, ഹെർബൽ സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ചില സപ്ലിമെൻറ്റ്സ് കാരണം ബ്ലീഡിങ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനത്തെ വല്ല സാധനങ്ങൾ എടുക്കുകയാണെങ്കിൽ നമ്മളൊരു അപ്രോക്സിമേറ്റ്ലി ഒരു 1 മന്തെങ്കിലും നിർത്തി വെച്ചതിന് ശേഷമായിരിക്കും നമ്മൾ നിർത്തി വെച്ചിട്ട് സർജറി ചെയ്യുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് വേറെ വല്ല അസുഖങ്ങൾ കാണുമായിരിക്കും. ഉദാഹരണത്തിന് ഡയബറ്റീസ് കാണുമായിരിക്കും, ചിലപ്പം ഹൈപ്പർ ടെൻഷൻ കാണുമായിരിക്കും, ചിലപ്പോൾ ലിവർ ഡിസ്ഫങ്ഷൻ ഉള്ള പേഷ്യൻസ് ആയിരിക്കും. അങ്ങനത്തെ വല്ല കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചിട്ട് അതിനൊക്കെ ഒന്ന് ഒപ്റ്റിമൈസ് ചെയ്തതിന് ശേഷം സർജറി ചെയ്യുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ. നാലാമത്തെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് സ്കിന്നിൽ ഇൻഫെക്ഷൻസ് വീണ്ടും വീണ്ടും വരാറുണ്ട്. അങ്ങനത്തെ പല കണ്ടീഷൻസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിനൊക്കെ ട്രീറ്റ് ചെയ്തതിന് ശേഷം ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. സർജറി ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ ചെയ്താൽ കോംപ്ലിക്കേഷൻ കുറയ്ക്കാൻ പറ്റും? മുന്നിൽ പറഞ്ഞതുപോലെ നമ്മൾ സർജിക്കൽ സൈറ്റിൻ്റെ അടുത്ത് നമുക്ക് ഇൻഫെക്ഷൻ വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ പൊതുവെ സർജറി പോസ്റ്റ്പോൺ ചെയ്യാറുണ്ട്. അതൊക്കെ ട്രീറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ സർജറി നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. നമുക്ക് ലോക്കൽ അനസ്തീസിയയിൽ ചെയ്യാം, ജനറൽ അനസ്തീസിയ പൂർണ്ണമായിട്ടും മയക്കിയിട്ട് ചെയ്യാൻ പറ്റും. രണ്ട് അപ്രോച്ചസും സേഫാണ്. പക്ഷേ നമ്മൾ ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ലോക്കൽ അനസ്തീസിയ ചെയ്യുന്നത് കുറച്ചും കൂടെ സേഫർ ആയിരിക്കും. സർജറി ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ സൂക്ഷിക്കണം? ഒന്നെന്ന് പറഞ്ഞാൽ മുന്നിൽ പറഞ്ഞതുപോലെ സ്മോക്കിംഗ് അല്ലെങ്കിൽ പുകവലി അവോയ്ഡ് ചെയ്യണം. പുകവലി കഴിഞ്ഞാൽ പുകവലിക്കുന്ന ആൾക്കാർക്ക് വൂണ്ട് ഹീലിംഗ് പ്രോബ്ലംസ് ഉണ്ടാവും, ഹെമറ്റോമ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ സർജറി കഴിഞ്ഞിട്ടും പുകവലിക്കാൻ പാടില്ല. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ പേഷ്യൻറ്റ് ആദ്യത്തെ ദിവസങ്ങളിൽ കൂടുതൽ റെസ്റ്റ് എടുക്കണം. ആദ്യത്തെ ദിവസം നമ്മൾ കൂടുതൽ എക്സേർട്ട് ചെയ്യുകയാണ്, നമ്മൾ ഒരുപാട് എക്സസൈസൊക്കെ വല്ലതും ചെയ്യുകയാണെങ്കിൽ ഹെമറ്റോമാസ് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ കൂടുതൽ ആദ്യത്തെ ദിവസങ്ങൾ കൂടുതൽ റെസ്റ്റ് എടുക്കുന്നതും പിന്നെ കുറച്ച് ഗ്രാജുവലി നമ്മളുടെ ആക്ടിവിറ്റീസിലോട്ട് റിട്ടേൺ ചെയ്താൽ ഇത്തരത്തിലുള്ളൊരു കോംപ്ലിക്കേഷനും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഗൈനക്കോമാസ്റ്റിയ പൊതുവെ ഒരു സേഫ് സർജറിയാണ്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സൂക്ഷിച്ചാൽ ഇതിൻ്റെ കോംപ്ലിക്കേഷൻ ഉണ്ടാവാനുള്ളൊരു സാധ്യത കുറച്ചും കൂടെ കുറയ്ക്കാൻ പറ്റും.